എല്ലാവർക്കും ആദ്യം തന്നെ ഓണാശംസകൾ നേരുന്നു. ഈ ചടങ്ങ് ഒരു ഔപചാരികത മാത്രമാണ്. കാരണം വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വർക്ക്ഷോപ്പാണ് വാസ്തവത്തിൽ ഇന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറേറ്റും ശുചിത്വ മിഷനും ചേർന്ന് നടത്തുന്നത്. നാഷണൽ ഹെൽത്ത് മിഷൻ അതിൻ്റെ ഭാഗമാണ്. ആരോഗ്യ വകുപ്പും തദ്ദേശ വകുപ്പും സംയുക്തമായിട്ട് നടത്തുന്നത്. ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, ആ, കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ തന്നെ ഏറ്റവും അധികം ആ, അടിസ്ഥാന സൗകര്യ വികസനം നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ സാധ്യമാകുന്ന ഒരു കാലഘട്ടമാണ് ഇത്. അപ്പം അത് തീർച്ചയായിട്ടും കിഫ്ബിയിലൂടെ ആണ് ഓരോ മെഡിക്കൽ കോളേജിനും കോടിക്കണക്കിന് രൂപ നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടും അതോടൊപ്പം ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ അത് ലഭ്യമാക്കുവാനായിട്ട് കഴിഞ്ഞത്. അതോടൊപ്പം അക്കാഡമിക് രംഗത്തും നമുക്ക് ഈ കാലഘട്ടത്തിൽ വളരെ സുപ്രധാനമായിട്ടുള്ള ഇടപെടലുകളിലൂടെ മുന്നേറുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മെഡിക്കൽ കോളേജുകൾ ഒരു വർഷം ലഭിക്കുന്ന സാഹചര്യം ഈ ഘട്ടത്തിലുണ്ടായി. നഴ്സിംഗ് സീറ്റുകളുടെ എണ്ണത്തിൽ മൂന്നിരട്ടിയോളം വർധനവ്, സർക്കാർ നഴ്സിംഗ് ആ, സീറ്റുകളുടെ കാര്യത്തിൽ മൂന്നിരട്ടി വർധനവുണ്ടായി. പതിനഞ്ച് നഴ്സിംഗ് ആ, കോളേജുകൾ സർക്കാർ സർക്കാർ ഇതര മേഖലയിൽ നമുക്ക് തുടങ്ങാനായിട്ട് സാധിച്ചു. പുതിയ പുതിയ ഡിപ്പാർട്ട്മെന്റുകൾ, പുതിയ കോഴ്സുകൾ, പി ജി സീറ്റുകളുടെ എണ്ണത്തിൽ ഗണ്യമായിട്ടുള്ള വർധനവുണ്ടായി. ദേശീയ റാങ്കിങ്ങിൽ നമ്മുടെ ആ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെട്ട കാലഘട്ടം. അങ്ങനെ ആ, ചികിത്സാപരമായിട്ടും അതോടൊപ്പം തന്നെ അക്കാദമിക് രംഗത്തും വിദ്യാഭ്യാസപരമായിട്ടും ആ, അതോടൊപ്പം അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലും വലിയ മുന്നേറ്റങ്ങൾ ഈ കാലഘട്ടത്തിൽ സൃഷ്ടിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇനിയും നമ്മൾ ഈ യാത്ര തുടരുകയാണ്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ ചെയ്ത ഒരു മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ച് ചെയ്ത ഒരു പ്രവർത്തനം ക്വാളിറ്റി ഇംപ്രൂവ്മെന്റ് ഇനീഷ്യേറ്റീവ് ആയിരുന്നു. അത് ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്നുള്ളത് ചികിത്സയുടെയും അതോടൊപ്പം അനുബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സ്വാഭാവികമായിട്ടും അതിൻ്റെ ഭാഗമായിട്ട് അക്കാദമിക് ക്വാളിറ്റി എന്നുള്ളതും അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പരിഗണിച്ച് അതിന് പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് പോന്നിട്ടുണ്ട്. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് ഡയറക്ടർ ഡി എം ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ആശുപത്രികളെ, നമ്മുടെ മെഡിക്കൽ കോളേജ് ക്യാമ്പസുകളെ, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സേഫ് സോൺസ് ആയിട്ട്, സുരക്ഷിത ഇടങ്ങളായിട്ട് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയത്.
അപ്പൊ അത് ചെറുത് തൊട്ട് ചെറിയത് തൊട്ട് വലിയ കാര്യങ്ങൾ വരെ ഓരോ ചെറിയ സൂക്ഷ്മാംശങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് അതിന് മറ്റു ഡിപ്പാർട്ട്മെന്റ്സിന്റെ സഹായം നമുക്കുണ്ടായിട്ടുണ്ട്. ഫയർ സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിന്റെ, പോലീസിന്റെയും ഒക്കെ സഹായത്തോടെ ഗ്യാപ്പുകൾ അനലൈസ് ചെയ്ത് അതിനുവേണ്ടി ഗ്യാപ്പ് അനാലിസിസ് നടത്തി അതിന്റെ റിപ്പോർട്ട് തയ്യാറാക്കി ഓരോ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ടും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. സേഫ്റ്റി ഓഡിറ്റ് നടത്തിയിട്ടുണ്ട്. ഇപ്പൊ പൊതുവായ പല കാര്യങ്ങളും ഇതിന്റെ ഭാഗമായിട്ട് നടപ്പിലാക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ്. സി സി ടി വി ക്യാമറകൾ, ആരോഗ്യ പ്രവർത്തകരുടെ, നമ്മുടെ കുട്ടികളുടെ, ഡോക്ടേഴ്സിന്റെ, നഴ്സസിന്റെ, മറ്റു പാരാമെഡിക്കൽ സ്റ്റാഫിന്റെ, രോഗികളുടെ, കൂട്ടിരിപ്പുകാരുടെയൊക്കെ സുരക്ഷിതത്വം അതിന്റെ ഭാഗമായിട്ട് ഉണ്ട്. അപ്പൊ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുക, പബ്ലിക് ഓഡിറ്റ് സിസ്റ്റം ഉണ്ടാകുക, അതോടൊപ്പം തന്നെ പോലീസിന്റെ എയ്ഡ് പോസ്റ്റുകൾ ഉണ്ടാവുക, പോലീസ് നമ്മുടെ ക്യാമ്പസുമായി ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനുകൾ കൂടുതൽ ശാക്തീകരിക്കുക, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിൽ നടന്നു വരികയാണ്. അപ്പൊ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഇതിനോട് ചേർന്ന് നിൽക്കുന്ന, ഇതിന്റെ ഭാഗമായി തന്നെ വരുന്ന ഒന്നാണ് നമ്മുടെ മെഡിക്കൽ കോളേജുകളിലെ മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, വേസ്റ്റ് മാനേജ്മെന്റ്. ഇപ്പൊ നമുക്ക് നിലവിൽ നമ്മൾ തുടർന്നു പോരുന്ന സംവിധാനങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ ബയോമെഡിക്കൽ വേസ്റ്റ്, അത് അതിനൊരു വ്യവസ്ഥാപിതമായിട്ടുള്ള മാർഗത്തിലൂടെ ആ ബയോമെഡിക്കൽ വേസ്റ്റ് അവിടെ നിന്ന് നമ്മൾ സംസ്കരിക്കുന്നതിന് വേണ്ടി കൈമാറ്റുന്ന സ്ഥിതി തുടർന്നു പോരുന്നുണ്ട്. മറ്റ് വേസ്റ്റുകൾ, ചെറിയൊരു ഒരു പേപ്പർ കഷ്ണം മുതൽ നമ്മുടെ ആശുപത്രികളിൽ ഉണ്ടാകുന്ന പ്ലാസ്റ്റിക് മാലിന്യം, മറ്റിതെല്ലാം തന്നെ നമ്മുടെ സ്ഥാപനങ്ങളിൽ എങ്ങനെയാണ് അത് ആ മാലിന്യത്തെ നമ്മൾ മാനേജ് ചെയ്യുന്നത്, അതിനെ സംസ്കരിക്കുന്നത് എങ്ങനെയാണ്? അപ്പൊ ഇത് ഓരോ മെഡിക്കൽ കോളേജുകളും പരിശോധിക്കുമ്പോൾ പിന്നെ ഇവിടുത്തെ ചർച്ചയിൽ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാകും, ചിലയിടങ്ങളിൽ താരതമ്യേന ബെറ്ററായിട്ട് ചെയ്യുന്നുണ്ട്, ചിലയിടങ്ങളിൽ നമുക്ക് വളരെയേറെ കാര്യങ്ങൾ ഇനി ചെയ്ത് മുന്നോട്ട് പോകുവാനായിട്ടുണ്ട്. വാസ്തവത്തിൽ ഒരു രണ്ട് വർഷമായിട്ട് നമ്മൾ ബജറ്റിൽ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് സാധ്യമാക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യമാണ് material collection facility, M C F. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബജറ്റിൽ ഒരു കോടി രൂപ ബജറ്റിൽ നമ്മുടെ അനുവദിച്ചിരുന്നു അന്ന് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന്. പക്ഷെ നിർഭാഗ്യവശാൽ അത് ഉപയോഗിക്കപ്പെട്ടില്ല. കഴിഞ്ഞ വർഷവും നമുക്കത് എം സി എഫിന് വേണ്ടിയിട്ട് അതിൻ്റെ ഭാഗമായിട്ട് മെഡിക്കൽ കോളേജുകൾക്ക് ഓരോ കോടി രൂപ ഓരോ കോടി രൂപ അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എത്ര കോടി രൂപ എത്ര മെഡിക്കൽ കോളേജുകൾ കണക്കാക്കി അതിന് വേണ്ടിയിട്ട് അനുവദിച്ചിരുന്നു. അപ്പൊ ഇത് ഇനി നമ്മൾ ഇത് സാധ്യമാക്കാതെ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് കഴിയില്ല. അപ്പൊ ഒന്ന് ഒന്നാമത്തെ കാര്യം ഇതിൻ്റെ ഒരു അനിവാര്യത നമുക്ക് ബോധ്യപ്പെടുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും വളരെ എക്സലന്റ് ആയി ഓരോ മെഡിക്കൽ കോളേജും ക്യാമ്പസുകളിൽ നമ്മുടെ ക്ലീൻ ക്യാമ്പസ് ഇനിഷ്യേറ്റീവ് വളരെ ഗംഭീരമായിട്ട് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം വിഷ്വൽസും ഫോട്ടോസും ഒരു വലിയ വലിയ ഡ്രൈവായിരുന്നു. അതിന് പ്രത്യേകമായിട്ടുള്ള നമുക്ക് അസാധ്യമായിട്ടൊന്നുമില്ല എന്നുള്ളതും അതോടൊപ്പം തന്നെ വലിയ പൊതുസമൂഹത്തിന്റെ ഒരു പിന്തുണ കൂടി നമുക്ക് ലഭിച്ച ഒരു കാര്യമാണ്. അപ്പൊ അതിന് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ അറിയിച്ചു കൊള്ളട്ടെ. നിങ്ങളെല്ലാവരുടെയും നേതൃത്വത്തിലാണ് അത് നടത്തിയിട്ടുള്ളത്. അപ്പൊ അടുത്തൊരു ഘട്ടം നമുക്ക് അങ്ങനെ അല്ല, ശാസ്ത്രീയമായിട്ടുള്ള മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് മാത്രം ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പൊ ഇവിടെ ഇപ്പോ പല മെഡിക്കൽ കോളേജുകളിലും നിലവിലുള്ള എസ് ടി പിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ചിലയിടത്തൊക്കെ ലീക്കേജ് കാരണം പൊതുസമൂഹത്തിനും അതിൻ്റെ പ്രശ്നങ്ങൾ നമുക്കുണ്ടാകുന്ന പൊതുസമൂഹത്തിനും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇതിന് എപ്പോഴും ഒരു പ്രശ്നം ആകുന്നത് ഫണ്ടാണ്. ഇതൊരു നല്ല സമയമാണ് എന്ന് ഞാൻ പറയും. കാരണം നമ്മുടെ അടുത്ത വർഷത്തെ പ്ലാനിങ്ങിലേക്ക് നമ്മൾ കടക്കുന്ന ഒരു ഘട്ടമാണ്. ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസമാകുമ്പോൾ അടുത്ത ബജറ്റിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങും. അപ്പൊ ആ ബജറ്റിന്റെ പ്രിപ്പറേഷനിൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയകൾ ഏതൊക്കെയാണ്? നമുക്കൊരു എക്യുപ്മെന്റ് മുതലുള്ള ഒരുപാട് ആവശ്യങ്ങൾ നമുക്കുണ്ടായിരിക്കും. ഇതേ കാലഘട്ടത്തിൽ തന്നെയാണ് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ മാപ്പ് ചെയ്യുന്നത് എക്യുപ്മെന്റ്സ്. അതിനൊരു സോഫ്റ്റ്വെയർ നമ്മൾ അത് സ്വീകരിച്ചുകൊണ്ട് എല്ലാ മെഡിക്കൽ കോളേജുകളിലെയും ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ എക്യുപ്മെന്റ്സും മാപ്പ് ചെയ്യണം എന്നുള്ളതാണ്. ആ എക്യുപ്മെന്റ്സിന്റെ കാലാവധി, അതിന്റെ മെയിൻ്റനൻസ് കോൺട്രാക്ടിന്റെ കാലാവധി എത്ര ദിവസമുണ്ട് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പൊ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മാസത്തിൽ കഴിയുന്ന ഒരു കോൺട്രാക്ട് കാലാവധിയാണെങ്കിൽ നമുക്കത് കഴിഞ്ഞു കഴിഞ്ഞിട്ട് അതിന്റെ പ്രവർത്തനം നിലയ്ക്കുമ്പോഴാണ് പലപ്പോഴും സൂപ്രണ്ടോ പ്രിൻസിപ്പളോ പിന്നെ അതിനുശേഷം ഡി എം ഇയോ സർക്കാരോ ഒക്കെ അറിയുന്നത്. അത് പലപ്പോഴും വാർത്താ മാധ്യമങ്ങളിലൂടെ ആയിരിക്കും. അപ്പൊ അങ്ങനെ ആകാനായിട്ട് പാടില്ല. നമ്മുടെ ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമാണ്. അതിന് വേണമെങ്കിൽ നമുക്കിത് മൊത്തം മനുഷ്യസാധ്യമായിട്ട് നമുക്ക് കഴിയുന്നതല്ല. ഇപ്പൊ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്രയും എക്യുപ്മെന്റ്സ്, ഓരോ ഡിപ്പാർട്ട്മെന്റിലുള്ള എക്യുപ്മെന്റ്സ്, അത് അത് കൃത്യമായി മാപ്പ് ചെയ്യുകയും അത് ഇലക്ട്രോണിക്കലി രേഖപ്പെടുത്തുകയും അത് വാങ്ങിച്ച ഡേറ്റ്, അതിന്റെ മെയിൻ്റനൻസ് കോൺട്രാക്ട് എത്ര നാൾ ഉണ്ട് തുടങ്ങി മുഴുവൻ കാര്യങ്ങളും ഇലക്ട്രോണിക്കലി രേഖപ്പെടുത്തിയാൽ planning will be very easy. അത് എല്ലാവർക്കും കാണാൻ കഴിയും. പിന്നെ ഒരു ഫണ്ട് കൊടുക്കുമ്പോൾ എവിടേക്കാണ് കൊടുക്കേണ്ടതെന്ന് ഈസി ആയിട്ട് നമുക്ക് പറയാൻ കഴിയും. ഞാൻ പ്ലാനിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോൾ അത് ഓർത്തു എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഈ വേസ്റ്റ് മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യം കൂടി അതിന്റെ ഭാഗമായിട്ട് ഉൾക്കൊള്ളിച്ചുകൊണ്ട് എവിടെയൊക്കെയാണ് നമുക്ക് ഗ്യാപ്പ് എല്ലാം നമുക്ക് ബജറ്റിലൂടെ കണ്ടെത്താനായിട്ട് സാധിക്കില്ല. നമുക്ക് ചിലയിടത്തൊക്കെ സി എസ് ആർ ഫണ്ട് ആ, കൊണ്ടുവരേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൂടാതെ ശുചിത്വ മിഷന്റെ സബ്സിഡികളുണ്ട് പല മാനേജ്മെന്റ് സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് അവരിവിടെ വിശദീകരിക്കും. അപ്പൊ ആ നിലയിൽ ഏതൊക്കെ ഇടങ്ങളിൽ നിന്ന് ഫണ്ട് കൊണ്ടുവന്ന് ഇത് ചെയ്യാൻ കഴിയുമെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ആലോചിക്കാനുള്ളൊരു സമയം കൂടിയാണ് ഇത് എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതിന്റെ ഒരു അനിവാര്യത ബോധ്യപ്പെടുക. പിന്നെ നമ്മുടെ മുന്നിലുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്, ആ മാർഗങ്ങൾ അതിലേറ്റവും ബെസ്റ്റായിട്ടുള്ളത് അവലംബിക്കാനായിട്ട് നമുക്ക് കഴിയും. നമുക്ക് സംശയങ്ങൾ ഉണ്ടാകും, ഇതെങ്ങനെ സാധിക്കാൻ സാധിക്കും എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും അതിനുള്ള ഒരു വേദി കൂടിയാണ് ഇത്. നമ്മൾ മെഡിക്കൽ കോളേജുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഘട്ടത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഞാൻ പറയും, ഇത് ചരിത്രത്തിൽ തന്നെ ഇടം പിടിക്കുന്ന ഒരു വർക്ക്ഷോപ്പ് ആയിരിക്കും. ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു വർക്ക്ഷോപ്പ് നടത്തുന്നത്. സ- അതുകൊണ്ട് തീർച്ചയായിട്ടും അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളൊരു മാതൃക സെറ്റ് ചെയ്യുകയാണ്. ഒരു മാതൃക സമൂഹത്തോടും മറ്റിടങ്ങളിലും നമ്മളൊരു മാതൃക നൽകുകയാണ് കേരളത്തിലെ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗം. അതോടൊപ്പം ഒരു കാര്യം കൂടിയുണ്ട്, നമ്മുടെ ആശുപത്രികളുമായിട്ട് ബന്ധപ്പെട്ട്. ഒരു കാലത്ത് പറയും, ഓ സർക്കാർ ആശുപത്രിയിൽ പോകാൻ മൂക്കുപൊത്തിയേ പോകാൻ പറ്റുള്ളൂ, വൃത്തിയില്ല, അങ്ങനെയാണ്. പക്ഷെ ഇന്ന് നമ്മുടെ ആശുപത്രികൾ ഏത് സ്വകാര്യ ഇടങ്ങളെയും അതിനേക്കാൾ മനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്ന ഇടങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പൊ അതൊരു ടീമിന്റെ പ്രവർത്തനമാണ്. അത് കുറച്ചുകൂടി പ്രൊഫഷണലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യുന്ന കാര്യമാണ്. ഇപ്പൊ നമുക്ക് ഇപ്പൊ ശുചീകരണത്തിന് വേണ്ടി, ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഒരാൾ നിയമിതരാകുമ്പോ, നിയമിതയോ നിയമിതനോ ആകുമ്പോ ഡയറക്ട്ലി വന്നിട്ട് പിന്നെ ക്ലീനിങ് തുടങ്ങുകയാണ്. പക്ഷെ വാസ്തവത്തിൽ അങ്ങനെയല്ല. ഇൻഫെക്ഷൻ കൺട്രോൾ പ്രോട്ടോകോളിന്റെ ഒക്കെ ഭാഗമായി എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുള്ളത്, ഹോസ്പിറ്റലിലെ ക്ലീനിങ് എങ്ങനെയായിരിക്കണം, അതിനൊരു ഇൻഹൗസ് സർട്ടി ഒരു കോഴ്സ്, വളരെ ദ- ദൈർഘ്യമേറിയ കോഴ്സ് ഒന്നുമല്ല, അറ്റ്ലീസ്റ്റ് ബേസിക് മിനിമം എന്താണ് അത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, അത് അതിനു വേണ്ടിയിട്ടുള്ള പരിശീലനം, ഒരു ഇൻഹൗസ് ട്രെയിനിങ് കൂടി കാലാകാലങ്ങളിൽ കൊടുത്തു പോകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞത് വേസ്റ്റ് ഉണ്ടാകുന്ന ഇടം മുതൽ, ഇപ്പൊ ഡി എം ഇ പറഞ്ഞു ഉറവിടത്തിൽ തന്നെ മാലിന്യത്തെ സംസ്കരിക്കാൻ കഴിയുന്ന രീതിയിലേക്ക്, അത് നമുക്ക് എല്ലാ ഇടത്തും ആഹ്, പൂർണ്ണമായിട്ട് അങ്ങനെ നമുക്ക് കഴിയില്ല മെഡിക്കൽ കോളേജുകളെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ മാലിന്യത്തിന്റെ അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഇടത്ത് തന്നെ ആ, അവിടെ നിന്ന് ഏഹ്, തന്നെ ആ രീതിയിലുള്ള ഒരു ഇടപെടൽ ഉണ്ടായി മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും അതിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് കഴിയും. ആ, നമ്മുടെ സ്ഥാപനങ്ങൾക്ക് ഗ്രീൻ സർട്ടിഫിക്കേഷനൊക്കെ ഉൾപ്പെടെ ലഭിക്കും. മെഡിക്കൽ കോളേജുകൾ, ഡെന്റൽ കോളേജുകൾ, നഴ്സിംഗ് കോളേജുകൾ, അതുപോലെ നമ്മുടെ ഫാർമസി സ്ഥാപനങ്ങൾക്കൊക്കെ ആ നിലയിൽ ഇത് വലിയ രീതിയിൽ പ്രയോജനപ്പെടും. ആ, എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ നന്മയും ഉണ്ടാകട്ടെ, സന്തോഷവും സമാധാനവും ആരോഗ്യവും എല്ലാം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ദ്വിദിന സ്റ്റേറ്റ് ലെവൽ വർക്ക്ഷോപ്പ് വേസ്റ്റ് മാനേജ്മെന്റിൻ്റേത് ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.